കല്ലൂർ കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ.
ഇന്നത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയ നമുക്കെല്ലാം പ്രിയപ്പെട്ടവനും നമ്മെല്ലാം അറിയുന്നവരുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ജോസ് കിഴക്കേലച്ഛന് ഇടവ കുടുംബത്തിന്റെ പേരിൽ ഞാൻ സ്നേഹോഷ്മളമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഫാമിലി അപ്പോസ്റ്റലേറ്റിന്റെയും മാതൃവേദിയുടെയും എല്ലാം ഡയറക്ടറായിട്ട് ലേബർ മൂവ്മെന്റിന്റെ ഒക്കെ രൂപത ഡയറക്ടറായിട്ട് സേവനം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി തീരുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നേർച്ച നമുക്കായിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജിഫി എടാട്ടെ, അതുപോലെ തന്നെ ത്രസ്യാകുട്ടി മാങ്കുടിയിൽ എന്നിവരാണ്. ആ കുടുംബാംഗങ്ങളെ ദൈവത്തിന്റെ സമൃദ്ധമായ കരസ്പർശ അനുഗ്രഹീതരായി തീരുവാൻ പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
ഹൃദയം നീറും നിമിഷങ്ങളിൽ.